ഇരുപത്തിരണ്ട് സെൻറ്റിൽ നിന്ന് പ്രതിമാസം പതിനാറായിരം രൂപ കാന്താരി മുളകിൻ്റെ കൃഷി ചെയ്തുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല. നാനൂറ്റി അൻപത് കാന്താരി തൈകളിൽ നിന്നാണ് ഈ വിളവ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ചെടിയിൽ നിന്ന് ഒരാഴ്ചയിൽ അറുപത് ഗ്രാം കാന്താരി മുളക് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു മാസം കൊണ്ട് നാനൂറ്റമ്പത് ചെടിയിൽ നിന്ന് നമുക്ക് എഴുപത്തിരണ്ട് എഴുപത് കിലോയോളം മുളക് പറിച്ചെടുക്കാം. ഇപ്പോൾ കാന്താരി മുളകിന് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ ചിലയിടങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. നല്ല രീതിയിലുള്ള ഇറിഗേഷൻ, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള വളം പ്രയോഗം, ഈ രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് വിളവ് സുനിശ്ചിതമാണ്. ദിവസേന രണ്ട് തവണ സ്പ്രെയർ ഉപയോഗിച്ച് സ്പ്രിങ്ക്ലർ ഇറിഗേഷൻ നടത്തുന്നുണ്ട്. അതുപോലെ ചാണകവും ജൈവവളവുമാണ് പ്രധാനം. മുളക് മൂക്കുന്നതനുസരിച്ച് പറിച്ചു കൊടുത്താലേ പുതിയത് ഉണ്ടാകുകയുള്ളൂ. ഇതിൻ്റെ ഹൈബ്രിഡ് വിത്തുകൾ ഓൺലൈനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അധികം സ്ഥലം വേണ്ടാതെ, അധികം ചെലവില്ലാതെ ലാഭകരമായി നിങ്ങൾക്കും ഈ കൃഷി ചെയ്യാം. നടീൽ രീതി, പ്രത്യേക രീതിയിലുള്ള വളപ്രയോഗം, ഇറിഗേഷൻ, ഹാർവസ്റ്റിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.